ചാനൽ ചർച്ചയിലെ സജീവ സാന്നിധ്യമായ ശ്രീജിത്ത് പണിക്കരും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും തമ്മിൽ കട്ടാടി നടക്കുകയാണ്. ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന പണിക്കർ ആക്രി നിരീക്ഷകനും കള്ളപ്പണിക്കരും എന്നായിരുന്നു കെ സുരേന്ദ്രൻ പറഞ്ഞത്. എന്തായാലും അതിനു പിന്നാലെ ശ്രീജിത്ത് പണിക്കർ വെറുതെ ഇരുന്നില്ല. ഉള്ളിയുടെ ചിത്രത്തിനൊപ്പം ഫേസ്ബുക്കിലിട്ട കുറിപ്പിൽ കെ സുരേന്ദ്രന് നല്ല സൂപ്പർ മറുപടി. ശ്രീജിത്ത് പണിക്കർക്കെതിരെയുള്ള സുരേന്ദ്രന്റെ വിമർശന വീഡിയോ സോഷ്യൽ മീഡിയകളിൽ വൈറലായതിന് പിന്നാലെയാണ് സുരേന്ദ്രനുള്ള മറുപടിയുമായി ശ്രീജിത്ത് പണിക്കർ പോസ്റ്റിട്ടത്. പോസ്റ്റിന് താഴെ അനുകൂലിച്ച കമന്റ്സ് ഉണ്ട്, പ്രതികൂലിച്ച കമന്റ്സ് ഉണ്ട്. എന്നാലും കമന്റുകളുടെ എണ്ണം നിരവധിയാണ്. നിങ്ങൾ മാത്രമല്ല, ചില ആക്രി നിരീക്ഷകരും ചാനലുകളിൽ വന്നിരുന്നു പറയുകയാണ് സുരേഷ് ഗോപിയെ തൃശൂരിൽ തോൽപ്പിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പരിശ്രമിച്ചുവെന്ന്. വൈകുന്നേരം ചാനലുകളിൽ വന്നിരുന്ന കള്ളപ്പണിക്കർമാരാണ് സംസ്ഥാന ഘടകത്തിന് നേരെ ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് ചെറിയ ഉള്ളി തൊലിയുരിച്ചത് എന്ന ചിത്രത്തിനൊപ്പമിട്ട കുറിപ്പിൽ കെ സുരേന്ദ്രന് മറുപടിയുമായി ശ്രീജിത്ത് പണിക്കർ രംഗത്തെത്തിയത്. ഗണപതി വട്ടജി എന്ന് അഭിസംബോധന ചെയ്താണ് കുറിപ്പ് ആരംഭിക്കുന്നത്. മകന്റെ കള്ളനിയമനം, തിരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ലെന്നും കുറിപ്പിൽ പറയുന്നു. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണ് എന്ന് അങ്ങേക്ക് തോന്നിയില്ലേ എന്നും പണിക്കർ കുറിപ്പിൽ ചോദിച്ചു. ശ്രീജിത്ത് പണിക്കരുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. പ്രിയപ്പെട്ട ഗണപതി വട്ടജി, നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തിരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞു കളിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി തന്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിന്റെ പത്തിലൊന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനാവശ്യമായൊരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു എം പിക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ സാധിക്കുമെന്ന് എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ മൂന്ന് ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണ് എന്ന് അങ്ങേക്ക് തോന്നിയില്ലേ? ആവോ. രണ്ടും നിഷേധിച്ചത് എന്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്നും നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശും പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം. പണിക്കർ. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. അതിൽ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ വളരെ ശക്തമായ ഒരു നിരീക്ഷണമുണ്ട്. വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്താൽ അവർ സുരേഷ് ഗോപിയെ നെഞ്ചിലേറ്റിയതുപോലെ തന്നെ എല്ലാ പ്രവർത്തകരെയും രാഷ്ട്രീയ ഭേദമന്യേ, ചിലപ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തന്നെ അവരുടെ നെഞ്ചിൽ പ്രതിഷ്ഠ നൽകും. അതോടൊപ്പം തന്നെ അവർക്കൊരു സ്വീകാര്യത ലഭിക്കും. ആ സ്വീകാര്യത തന്നെയാണ് തിരഞ്ഞെടുപ്പുകളിലൂടെ വോട്ടായി പ്രതിഫലിക്കുന്നത് എന്ന തിരിച്ചറിവ് അതാണ് നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയക്കാർക്കും ഇല്ലാത്തത്. ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ടാകും, ചിലപ്പോൾ ഒരു നല്ല രാഷ്ട്രീയ പിൻബലമുണ്ടാകും, ഒരു നല്ല പാർട്ടിയുടെ ബാനറിലായിരിക്കും നിൽക്കുക. പക്ഷേ ബേസിക്കലി നല്ല ക്വാളിറ്റീസ് ഇല്ല എങ്കിൽ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത കുറയും. ശരിക്കും ഒരു തിരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ടത് ആരാണ്? ജനങ്ങൾ തന്നെയാണ്. അത് ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും മനസ്സിലാക്കുന്നിടത്തായിരിക്കും ഈ നാട് ജനാധിപത്യപരമായി രാഷ്ട്രീയപരമായും ഒക്കെ സ്വർഗമാകുന്നത്. News desk Karma News.